Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എയർ ഡ്രോപ്പിൻ്റെ വളരെ കുറച്ച് പേരാണ് ഇപ്പോൾ കാണുന്നത് വീഡിയോസൊക്കെ. പലപ്പോഴും പലരും എയർ ഡ്രോപ്പ് കിട്ടിയതിന് ശേഷമാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ഇതെങ്ങനെ കിട്ടി, ഇതെങ്ങനെ കിട്ടി എന്നുള്ളത്. നിങ്ങൾ വീഡിയോസ് കാണാതെയും നിങ്ങൾ കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ടും തരാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ 2-3 ഗിവ് അവേസും കൊണ്ടുവന്നു, അതിൽ തന്നെ മര്യാദയ്ക്ക് ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. ആദ്യം ഞാൻ ബിനാൻസിൻ്റെ ഒരു ഗിവ് അവേ കൊണ്ടുവന്നു, 50ഓളം പേർക്ക് $10 വെച്ചിട്ട്. അത് 50 പേരുടെ രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് 25 പേർക്ക് ഞാൻ $20 വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് വിഷുവിൻ്റെ അന്ന് ഞാൻ വീണ്ടും ഒരു ഗിവ് അവേ $500 ബിനാൻസ് തന്നത് അനൗൺസ് ചെയ്തു. അതിൽ ആപ്പാടെ ഒന്നോ രണ്ടോ പേരാണ് പങ്കെടുത്തേക്കുന്നത്. ബിനാൻസായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു ഫണ്ട് എത്രയാണെന്ന് വെച്ചാൽ ഇന്ന് നോക്കിയിട്ട് തരാൻ പറഞ്ഞിട്ട്. കാരണം അവർ $500 ഒരിക്കലും തരില്ല. രണ്ട് സൈനപ്പും കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടും യൂസ് ചെയ്യാണ്ട് അവർ $500 ഒരിക്കലും തരത്തില്ല. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ഡോളർ കിട്ടുന്നോ ആ ഡോളർ ആ രണ്ട് പേർക്ക് ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. പിന്നെ അതുകൂടാതെ ഈ വേറെയും കുറേ കമ്മ്യൂണിറ്റി ഗിവ് അവേസ് കൊണ്ടിട്ടുണ്ട്. 35,000 രൂപയുടെ ഗിവ് അവേ 3 വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിലും ആരും പങ്കെടുക്കുന്നില്ല. കഷ്ടിച്ചൊരു 7 പേര് 8 പേരെ പങ്കെടുത്തിട്ടുള്ളൂ. ഇനിയും 12 പേർക്ക് കൺഫേംഡ് ആയിട്ട് 1750 രൂപ വെച്ച് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഈ ഫ്രീ ആയിട്ട് കിട്ടാവുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മിസ് ഔട്ട് ആക്കണ്ട. ഇങ്ങനെ ഓരോന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ നിങ്ങളുടെ ക്യാപിറ്റൽ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഓരോ എയർ ഡ്രോപ്പ് ടാസ്കുകളും ചെയ്യുക, ഈ ഫ്രീ ആയിട്ട് കൊണ്ടുവരുന്ന ഗിവ് അവേസ് പങ്കെടുത്ത് അത് നേടാൻ നോക്കുക. ഇങ്ങനത്തെ വീണ്ടും വീണ്ടും ആ ഗിവ് അവേസിൽ പങ്കെടുത്ത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും അടുത്ത പുതിയ വലിയ വലിയ ഗിവ് അവേസ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതാദ്യം BTCയുടെ ചാർട്ടൊന്ന് പോയി നോക്കാം. ഇപ്പോൾ കറൻ്റ്ലി 66,338 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിരുന്ന ആ ഒരു BTCയിലാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോഴും എക്സിറ്റ് ചെയ്യുന്നില്ല. BTC നല്ല രീതിയിലൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ്, ഈ ഹോങ്കോങ്ങിൽ നടക്കുന്ന ബിറ്റ് കോയിൻ ETF approval ആവാനുള്ള ചാൻസസ് വളരെയധികമാണ്. അത് അപ്രൂവലായി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫണ്ട് BTCയിലേക്ക് മൂവ് ചെയ്യും. അപ്പോൾ ഈസി ആയിട്ടൊരു 70,000 വരെ മൂവ് ചെയ്യാനുള്ള ചാൻസസ് ഞാൻ കാണുന്നുണ്ട്. അത് കാരണമാണ് അത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുകൂടാതെ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായും എടുക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി KYC-2 complete ചെയ്ത് $90 ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിൽ $300 സ്പോട്ടിൽ ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേംഡ് ആയിട്ട് 1750 രൂപ കിട്ടും. ഇനിയും 12 പേർക്ക് ചാൻസസ് ബാക്കിയുണ്ട്. മിസ് ഔട്ട് ആക്കണ്ട. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നാളെയും കൂടിയേ ഡേറ്റ് ഉള്ളൂ. ഈ ഏപ്രിൽ 25-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് അവർ പറഞ്ഞേക്കുന്നത്. അതിനുള്ളിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും 20 പേർക്ക് ആദ്യത്തെ, അതിൽ 8 പേരെ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ബാക്കി 12 പേർക്ക് കൂടി ബാക്കിയുണ്ട്. അതൊന്നും മിസ് ഔട്ട് ആക്കണ്ട. 1750 രൂപ എന്ന് പറഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് അല്ല നമ്മുടെ നാട്ടിൽ. അപ്പോൾ അത് നേടാൻ നോക്കുക. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതുകൂടാതെ ഇവരുടെ തന്നെ വേറെയും ബെനിഫിറ്റ്സും എക്സ്ക്ലൂസീവ് ഗിവ് അവേസൊക്കെ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഓരോന്നിലും ഭാഗമാവുന്നതാണ്. ഞാനേതായാലും BTCയുടെ ട്രേഡ്സൊക്കെ ഇപ്പോൾ ഇതിലെടുക്കുന്നുണ്ട്. ഇതുകൂടാതെ എൻ്റെ വേറൊരു അക്കൗണ്ടും കൂടിയുണ്ട്. എൻ്റെ ട്രേഡ് ഇപ്പോൾ ഇതിലൊരെണ്ണം റണ്ണിങ് ആണ്. ഇത് 2-3-4 ദിവസം മുമ്പ് ഓപ്പൺ ചെയ്തതാണ്. ഇനിയും ട്രേഡ്സ് ഓപ്പൺ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായും എടുക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഓക്കെ, നമുക്കിനി ഓരോരോ എയർ ഡ്രോപ്പുകൾ കാണാം. അതായത് നമുക്ക് ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോളിൻ്റെ ടെസ്റ്ററ്റിൻ്റെ വെയിറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. വളരെ വളരെ വലിയ പ്രൊജക്റ്റാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ടെസ്റ്റ് നെറ്റിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ റിവാർഡ്സ് കൺഫേംഡ് ആണ്. അതിനെക്കുറിച്ച് ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോളിനെ കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ആ പ്രൊജക്റ്റ് എന്നുള്ളത്. അപ്പോൾ ഒരു ഹ്യൂമൻ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ബ്ലോക്ക് ചെയിൻ എന്ന രീതിയിലാണ് ഇവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ബാക്കേഴ്സും സപ്പോർട്ടും ചെയ്യുന്ന വലിയ വലിയ പേരുകളാണ്. അനിമോക്ക ബ്രാൻഡ്സും പോളിഗനും ഉണ്ട്. ഇതുകൂടാതെ Hashed, Foresight Ventures, Mechanism, CMCC, Cypher, X Ventures, Shima, NGC Long, TRC, M Ventures, Veris, കുറേ വലിയ വലിയ പേരുകളുണ്ട്. അത്യാവശ്യം വലിയ വലിയ പ്രൊജക്റ്റുകളുടെ ബാക്കിൽ വർക്ക് ചെയ്ത ആൾക്കാർ ഇവരെ ബാക്കപ്പ് ചെയ്യുന്നുണ്ട്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലറിയാം. Human centric L2 block chain ആണ്, ലെയർ 2 സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നൊരു ബ്ലോക്ക് ചെയിൻ ലെയർ ആയിരിക്കും ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ ഈ ഒരു ടെസ്റ്റ് നെറ്റിൽ പങ്കെടുക്കുന്നവർക്ക് റിവാർഡ്സ് കൺഫേംഡ് ആണ്. വളരെ ഏർലി സ്റ്റേജിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് തോന്നുന്നത് 5000-ൽ 6000 താഴെ ഫോളോവേഴ്സ് ഉള്ളൂ. ഇപ്പോൾ 36,000 ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഇവരുടെ ഈ ഒരു വെയിറ്റ് ലിസ്റ്റിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഇവരുടെ ട്വിറ്റർ ഫോളോ ചെയ്യുക, ഇവരുടെ ടെലഗ്രാം ഫോളോ ചെയ്യുക, എന്നിട്ട് ഇവരുടെ വെയിറ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്യുക. വെയിറ്റ് ലിസ്റ്റ് ജോയിൻ ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏർലി ആക്സസ് കിട്ടുന്നവർക്ക് വളരെ വലിയ റിവാർഡ്സ് ഉണ്ട്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. ഇപ്പോൾ ഓൾറെഡി 5 ലക്ഷത്തിനടുത്ത് ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഭാഗമാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. ആ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമാവുന്നതാണ്. വളരെ വലിയ പ്രൊജക്റ്റാണ്, മിസ് ഔട്ട് ആക്കണ്ട. വലിയ വലിയ ബാക്കേഴ്സും ഉണ്ട്. ഇമ്മ്യൂട്ടബിൾ എക്സിൻ്റെ ഡെയിലി ജെംസ് കളക്ട് ചെയ്യണ ഒരു ടാസ്ക് ഉണ്ട്. അപ്പോൾ അതിൽ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. എല്ലാ 24 മണിക്കൂർ 14 മണിക്കൂർ ഇടുമ്പോൾ നിങ്ങൾക്ക് ഒരു ജെമ്മ് ക്ലെയിം ചെയ്യാൻ പറ്റും. ഒന്നുമില്ല, നിങ്ങൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ പാസ്പോർട്ട് ഡോട്ട് ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതിലെ ക്വസ്റ്റുകൾ ഓരോന്ന് തീർത്താൽ മതി. ഗെറ്റ് ഡെയിലി ജെംസ്. പിന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതനുസരിച്ച് ഓരോന്നിനും നിങ്ങൾക്ക് എക്സ്ട്രാ പോയിൻറ്റ്സ് കിട്ടുന്ന ഓരോ ജെംസും നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് IMX token ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള IMX tokens നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് നേടാം. എയർ ഡ്രോപ്പ് അല്ല, ഈ ജെംസ് കൺവേർട്ട് ചെയ്ത് നേടാവുന്നതാണ്. ഇത് free of cost daily 1 gem claim ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ Delabs ഗെയിംസ് എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റിൻ്റെയാണ്. Delabs Games a playable layer powered by gamey building Delabs. ഏകദേശം 338K ഇവിടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. 9 gag CEO ഒക്കെ വേറെ ഫോളോ ചെയ്യുന്നുണ്ട്. മെറ്റാക്സിഡ് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പിനുള്ള ചാൻസസ് ഉണ്ട്. ഇവർക്ക് എത്രയോ മില്യൺ ഡോളേഴ്സ് ഇപ്പോൾ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. ഇപ്പോൾ ഇത് നെറ്റ്വർക്ക് ഇത്തിരി, നെറ്റ്വർക്കല്ല, ഈ വെബ്സൈറ്റ് ഇത്തിരി സ്ലോ ആണ്. അപ്പോൾ വാലറ്റ് കണക്ട് ചെയ്താലും കുറേ നേരം കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യുക. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ടാസ്കുകളാണ് കുറേ എണ്ണമുള്ളതൊക്കെ. അപ്പോൾ പോയിൻറ്റ്സ് നേടാ, അത് കൺവേർട്ട് ചെയ്തിട്ടായിരിക്കും ഇവരെ ടോക്കൺസ് തരാൻ പോണത്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. വളരെ ഏർലി സ്റ്റേജിലാണ് നമുക്കിത് കിട്ടാൻ പോകുന്നത് തോന്നുന്നു.
അപ്പോൾ ഈ ഉടനടി സ്റ്റാർട്ട് ചെയ്യുക. എത്രയും മാക്സിമം പോയിൻറ്റ്സ് നേടാൻ പറ്റുമോ അത്രയും പോയിൻറ്റ്സ് നേടുക. അടുത്തത് മേസൺ നെറ്റ്വർക്കിൻ്റെ സ്റ്റേക്കിങ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മേസൺ ടോക്കൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്റ്റേക്ക് ചെയ്യുക. ഞാനേതായാലും എൻ്റെ കുറച്ച് സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ ബാക്കിയുണ്ട്. 37,000 സംതിങ് മേസൺ ബാലൻസ് ഉണ്ട്. ഞാനതും കൂടി ഇപ്പോൾ സ്റ്റേക്ക് ചെയ്ത് നോക്കുകയാണ്, കൺഫേം കൊടുക്കുകയാണ്. ഇതൊക്കെ ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് ആണ്, മെയിൻ നെറ്റ് അല്ല കേട്ടോ. ഈ മെയിൻ നെറ്റ് ടോക്കൺസ് വന്നിട്ടില്ല. അപ്പോൾ അവരുടെ ടോക്കൺസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്റ്റേക്ക് ചെയ്യണവർക്കൊക്കെ എയർ ഡ്രോപ്പ് കിട്ടുന്നുണ്ടാവും. ഗാഗനോട്ട് റൺ ചെയ്തവർക്കൊക്കെ മേസൺ ടോക്കൺ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ എല്ലാ test net Meson network tokens stake ചെയ്യുക. ഓക്കെ, കൺഫേം കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് കൺഫേം വരുന്നുണ്ട്. ഇത് ഞാൻ ഇന്നലെ സ്റ്റേക്ക് ചെയ്ത് നോക്കിയതാണ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. ഓക്കെ, 39,254 മേസൺ സ്റ്റോക്ക് സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹാർവെസ്റ്റിൻ്റെ ക്രെഡിറ്റാണ് വന്നേക്കുന്നത് 31,19,224. ഓക്കെ, let's see ഇതെന്താണെന്നുള്ളത് അറിയില്ല. ഞാനേതായാലും സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേക്ക് ചെയ്യുക. അടുത്തത് എൻ്റെ പ്രൈവസിയുടെ ഒരു ഗാലക്സി ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും പങ്കെടുക്കുക, മാക്സിമം പോയിൻറ്റ്സ് നേടുക. ഇവിടെ വളരെ ഏർലി സ്റ്റേജിൽ നമുക്ക് ഇവരുടെ പോയിൻറ്റ്സ് മാക്സിമം നേടിക്കഴിഞ്ഞാൽ അത്രയും എയർ ഡ്രോപ്പ് കിട്ടാം. ബാക്ക്ഡ് ബൈ ബിനാൻസ് ഉണ്ട്, മിസ് ഔട്ട് ആക്കണ്ട. അടുത്തെന്ന് പറയുന്നത് ഗിറ്റ് കോയിൻ പാസ്പോർട്ടിൽ നിങ്ങളുടെ സ്റ്റാമ്പ്സൊക്കെ റീഫ്രഷ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ 32 ആക്കിയിട്ടുണ്ട് പോയിൻറ്റ്സ്. ഇനിയും പോയിൻറ്റ്സ് വേണമെങ്കിൽ നേടാവുന്നതാണ്. അപ്പോൾ അതിൽ കുറേ മിക്കത് അതിൽ ഞാൻ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ക്ലെയിം ചെയ്യാത്ത പോയിൻറ്റ്സൊക്കെ കൂടെ ബാക്കിയുണ്ട്. നിങ്ങളെന്തൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുമോ കണക്ട് ചെയ്തിട്ട് മാക്സിമം പോയിൻറ്റ്സ് നേടുക. അറ്റ്ലീസ്റ്റ് 20 പോയിൻ്റെങ്കിലും നേടുക. നിങ്ങൾക്ക് പല എയർ ഡ്രോപ്പിനും ഈ ഗിറ്റ് കോയിൻ പാസ്പോർട്ടിൻ്റെ സ്കോറ് സഹായിക്കും. അടുത്തെന്ന് പറയുന്നത് Reya നെറ്റ്വർക്കിൻ്റെ ഒരു എയർ ഡ്രോപ്പ് ടാസ്ക്കാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ല ക്രെഡിബിളായിട്ടുള്ള ബാക്കേഴ്സ് ഉണ്ട്. Coinbase, Framework, Fabric, Amber, Robot Ventures. അപ്പോൾ ഇവരൊക്കെ ബാക്കപ്പ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. ഓൾറെഡി 158 മില്യൺ ലിക്വിഡിറ്റി ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു 10 മുതൽ $50 വർത്തായിട്ടുള്ള USDC ഇവരിൽ ലോക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ OP main നെറ്റിൽ കുറച്ച് USDC E കാണിക്കുന്നുണ്ട്. എൻ്റെ USDC ഉണ്ട്. ഞാനത് USDC E convert ചെയ്തിട്ട് ഇതിൽ സ്റ്റേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ 3x boost കിട്ടും. അപ്പോൾ ബൂസ്റ്റിന് പോയിൻ്റ് എക്സ്ട്രയും കിട്ടും. ഇതുകൂടാതെ എൽഫി മെറ്റാവേഴ്സ് മാക്സിമം ഗെയിം കളിച്ച് പോയിൻറ്റ്സ് നേടുക. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ചാൻസ് ഉള്ളതാണ്, മിസ് ഔട്ട് ആക്കണ്ട. അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കൊണ്ടുവരുന്ന ഓരോരോ കോമ്പറ്റീഷൻസും ഓരോരോ ക്യാമ്പയിൻസും നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെങ്കിൽ മാത്രമേ പുതിയ ക്യാമ്പയിൻസ് അവർ തരുള്ളൂ. ബിനാൻസിൻ്റെ ക്യാമ്പയിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ അപ്ഡേറ്റ് തരാവുന്നതാണ്. അതുകൂടാതെ പുതിയ ക്യാമ്പയിൻ എന്തെങ്കിലും അവരിൽ നിന്ന് കിട്ടുമോ എന്നും കൂടി നോക്കണം. അതുകൂടാതെ ഈ ബിറ്റ്മണ്ട് ഈ ഒരു ക്യാമ്പയിൻ മിസ് ഔട്ട് ആക്കണ്ട. ഇനിയും 12 പേർക്ക് 1750 രൂപ വെച്ച് കിട്ടാനുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നേടാവുന്നതാണ്. വളരെ ചെറിയ ചെറിയ ടാസ്കുകൾ വെച്ചിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എല്ലാം ഉപയോഗപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.